ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പോവാത്തൊരു inauguration വീഡിയോ ആണ്. വേറൊന്നുമല്ല, ലിയാൻഡ ഡിസൈൻസിന്റെ inauguration ആയിരുന്നു മാർച്ച് 3-ന്. ഇത് മണിയണ്ണങ്ങളുടെ മോനായ ഇഷൈ ഡിച്ചൂസിന്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അഞ്ജലി ആൻറ്റി എന്റെ അമ്മയുടെ ഫ്രണ്ടാണ്, അങ്ങനെ വിളിച്ചതാട്ടോ ഇനോഗ്രേഷന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. എനിക്ക് നല്ല നല്ല ഇഷ്ടമായി എല്ലാ ഡ്രസ്സും. മുന്നേ ഇത് സത്യം പറഞ്ഞാൽ ഇവർ വീണ്ടും അതിനെ ഒന്ന് ഇതാക്കിയതാണ് ആ ഒരു ഷോപ്പിനെ. ഫസ്റ്റ് ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അമ്മ ഒത്തിരി ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുള്ളതാണ്. നല്ല ഡ്രസ്സസ്സാണ് ഇത്. സത്യം പറഞ്ഞാൽ എല്ലാത്ത ഷോപ്പിലൊക്കെ ഞങ്ങൾക്ക് എക്സ്ട്രാ സ്മോളൊന്നും കിട്ടില്ല. എന്റെ അമ്മക്കൊക്കെ എപ്പോഴും ടക്കടിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇവിടുന്ന് വാങ്ങിയത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ എന്തായാലും മാമനൊക്കെ വന്ന ടൈം ആയതുകൊണ്ട് മാമിക്ക് വേണ്ടി രണ്ട് ചുരിദാറും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ ഞാൻ എന്താ വരാനേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എക്സാമൊക്കെ വന്നിട്ട് ലീവൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കാണുന്നത് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടും പറയാൻ പറ്റും. പിന്നെ ലിയാൻഡ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു പേജും ഉണ്ട് ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ. അതിനകത്ത് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡറൊക്കെ ചെയ്യാം കേട്ടോ, ഓരോ ഡ്രസ്സും കസ്റ്റമൈസ് ചെയ്തിട്ട്. പിന്നെ അന്ന് ഇനോഗ്രേഷന്റെ അന്നായതുകൊണ്ട് തന്നെ അമ്മമ്മക്കൊരു സാരിയും അഞ്ജലി ആന്റി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെല്ലാവർക്കും ബൈ.